വളരെ ഞെട്ടിക്കുന്നതും വേദനാജനകവുമായ ഒരു വാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. വെറും 3 ദിവസം മാത്രം പ്രായമുള്ള കുഞ്ഞിനെ മാതാവായ ജുമൈലത്ത് കൊന്ന് കുഴിച്ചു മൂടിയിരിക്കുന്നു. ജുമൈലത്തിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. ജുമൈലത്തിന്റെ നാലാമത്തെ കുഞ്ഞായിരുന്നു ഇത്. മെഡിക്കൽ കോളേജിൽ വെച്ചായിരുന്നു പ്രസവം. പ്രസവം കഴിഞ്ഞ് വീട്ടിലേക്ക് മടങ്ങിയ ജുമൈലത്ത് അമ്മയ്ക്കൊപ്പവും 3 കുഞ്ഞുങ്ങൾക്കൊപ്പവുമായിരുന്നു താമസിച്ചിരുന്നത്. അമ്മ ഉറങ്ങുന്ന സമയത്തായിരുന്നു കുഞ്ഞിനെ കൊലപ്പെടുത്തി കുഴിച്ചു മൂടിയത്. ഒരു വർഷത്തോളമായി ജുമൈലത്ത് ഭർത്താവുമായി പിരിഞ്ഞിരിക്കുകയായിരുന്നു. അതിന്റെ മാനസിക ബുദ്ധിമുട്ടുകളും പ്രസവം നടന്നത് മറ്റാരും അറിയാതിരിക്കാനുമായിരുന്നു കുഞ്ഞിനെ കൊലപ്പെടുത്തിയതെന്നാണ് പോലീസിന് ജുമൈലത്ത് നൽകിയ മൊഴി. മറ്റൊരു ഞെട്ടിക്കുന്ന വാർത്തയാണ് സിദ്ധാർത്ഥിന്റെ അതിക്രൂരമായ മരണം.
Raging നിരോധനം എന്നത് ഇപ്പോഴും കടലാസിൽ മാത്രം ഒതുങ്ങുകയാണോ? ക്യാമ്പസുകളെ ഗ്രസിച്ചിരുന്ന ഈ ക്രൂരത അതിന്റെ അതിശക്തമായ രൂപത്തിൽ നിൽക്കുന്ന വേളയിൽ പോലും കാണാത്ത വിധത്തിൽ അതിക്രൂര പീഡനത്തിന് ഇരയായാണ് പൂക്കോട് വെറ്റിനറി സർവകലാശാലയിലെ വിദ്യാർത്ഥിയായ സിദ്ധാർത്ഥൻ മരിച്ചത്. ഹോസ്റ്റലിൽ ഉടുതുണിയിൽ തൂങ്ങിമരിച്ച നിലയിലാണ് വിദ്യാർത്ഥിയെ കാണപ്പെട്ടതെങ്കിലും മാതാപിതാക്കൾ ആരോപിക്കുന്നത് ഇതൊരു അരുംകൊല ആണെന്നാണ്. കാരണം അതിക്രൂരമായ റാഗിങ്ങിന് ഇരയായാണ് സിദ്ധാർത്ഥൻ ജീവനൊടുക്കേണ്ടി വന്നത്. കടുത്ത ആൾക്കൂട്ട വിചാരണയും ക്രൂരമർദ്ദനവും മാനസിക പീഡനങ്ങളും വിദ്യാർത്ഥി നേരിടേണ്ടി വന്നു. ഹോസ്റ്റലിലെ 130 വിദ്യാർത്ഥികളുടെ മുന്നിൽ നഗ്നനാക്കിയായിരുന്നു മർദ്ദനം. രണ്ട് ബെൽറ്റുകൾ മുറിയുന്നതുവരെ മർദ്ദിച്ചു. തുടർന്ന് ഇരുമ്പ് കമ്പിയും വയറുകളും പ്രയോഗിച്ചു. ഈ ക്രൂരതയ്ക്ക് സാക്ഷിയാകേണ്ടി വന്നവരെയും ഭീഷണിപ്പെടുത്തുകയാണ് SFI നേതാക്കളുൾപ്പെട്ട സംഘം ചെയ്തത്. പുറത്തു പറഞ്ഞാൽ കൊന്നുകളയുമെന്ന ഭീഷണി നേരിട്ടതായി വിദ്യാർത്ഥികൾ പറയുന്നു. വാലന്റൈൻസ് ദിനത്തെ തുടർന്നായിരുന്നു പ്രശ്നങ്ങളുടെ തുടക്കം. ഫെബ്രുവരി 14 തലേന്ന് കോളേജിലെ പരിപാടിക്കിടെ പെൺകുട്ടിയോട് ഇഷ്ടം തുറന്നുപറഞ്ഞെന്ന പേരിൽ സിദ്ധാർത്ഥിനെ ഗ്രൗണ്ടിൽ സീനിയർ വിദ്യാർത്ഥികൾ സംഘം ചേർന്ന് ചോദ്യം ചെയ്യുകയായിരുന്നു. തുടർന്ന് മർദ്ദിച്ചു. അടുത്ത ദിവസം രാവിലെ സിദ്ധാർത്ഥൻ അമ്മയെ വിളിച്ച് സ്പോർട്സ് ഡേ ആയതിനാൽ വീട്ടിലേക്ക് വരികയാണെന്ന് അറിയിക്കുകയായിരുന്നു. അന്ന് ഉച്ചയ്ക്ക് 2:30-യോടെ വിളിച്ച് ചുരത്തിൽ ഗതാഗതക്കുരുക്കാണെന്നും വൈകിട്ടത്തെ ട്രെയിനിലാകും വരിക എന്നും സിദ്ധാർത്ഥൻ ഫോണിൽ അറിയിച്ചു. പിന്നീട് വീട്ടിൽ നിന്ന് വിളിച്ചപ്പോൾ ട്രെയിനിൽ കയറിയെന്ന് പറയുന്നു. പിന്നീട് വിളിച്ചപ്പോൾ കിട്ടിയില്ല. പിന്നീട് പറഞ്ഞത് കോളേജിൽ അത്യാവശ്യ കാര്യമുണ്ടെന്ന് പറഞ്ഞ് സഹപാഠി വിളിച്ചതിനാൽ എറണാകുളത്തിറങ്ങി മടങ്ങിപ്പോവുകയാണെന്ന് സിദ്ധാർത്ഥൻ അറിയിച്ചു. ക്യാമ്പസിലെ പാറപ്പുറത്തും വാട്ടർ ടാങ്കിന് സമീപവും സിദ്ധാർത്ഥിനെ പ്രതികൾ സംഘം ചേർന്ന് മർദ്ദിച്ചു. 3 മണിക്കൂറോളം സമയം വിചാരണ ചെയ്തുണ്ടായ മർദ്ദനത്തെ തുടർന്നാണ് സിദ്ധാർത്ഥ് ആത്മഹത്യ ചെയ്തത് എന്നാണ് പുറത്തുവരുന്ന വിവരം. അതേസമയം മരണവുമായി ബന്ധപ്പെട്ട് 6 പേരെയാണ് അറസ്റ്റ് ചെയ്തത്.
അറസ്റ്റിലായ ആറ് പ്രതികൾക്കെതിരെയും ആത്മഹത്യാ പ്രേരണ, റാഗിങ് നിരോധന നിയമം എന്നീ കുറ്റങ്ങൾ ചുമത്തിയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. സിദ്ധാർത്ഥിന്റേത് ആത്മഹത്യയാണെന്ന് പറയപ്പെടുമ്പോഴും സിദ്ധാർത്ഥിന്റെ അച്ഛൻ പറയുന്നത് കൊലപാതകമാണെന്നാണ്.
ജിൻജോയും അവൻ്റെ ഫ്രണ്ട്സും അക്ഷയും റഹാനും ഡാനിയും കൂടെ ചേർന്നിട്ട് അവനെ ഹോസ്റ്റൽ റൂമിൽ കൊണ്ടുപോയി തീർത്തതാണ്. അങ്ങനെ അവ ആത്മഹത്യ ചെയ്തതല്ല. ഇതെങ്ങനെയെങ്കിലും ഒന്ന് പുറത്തു കൊണ്ടുവരണം. നമുക്കൊന്നും പറയാൻ പറ്റില്ല. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ ശക്തമായിട്ട് അതിൽ ഉണ്ട്, കറക്റ്റായിട്ടുണ്ട്. 3 ദിവസമായിട്ടുള്ള ചതവും പാടും അവൻ്റെ തലയ്ക്ക് ബാക്കിലുള്ള അടി കിട്ടിയിട്ടുള്ളത്, അവൻ്റെ സ്റ്റൊമക്ക് മൊത്തം എംറ്റിയാണ്. ഒരു ആഹാരം പോലും കൊടുത്തിട്ടില്ല. 3 ദിവസമായിട്ട് ആഹാരം കൊടുത്തിട്ടില്ല.